Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ഒരു പ്ലം കേക്കാണ്. സാധാരണ നമ്മൾ മൈദയും ഷുഗർ ക്യാരമൽ ചെയ്തൊക്കെയാണ് Plum cake തയ്യാറാക്കാറ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഗോതമ്പ് പൊടിയും ശർക്കരയും ചേർത്തിട്ട് തയ്യാറാക്കിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലം കേക്കാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് കേക്കിന് ആവശ്യമുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിവിടെ മുക്കാൽ കപ്പ് ശർക്കര അത് പൊടിയാക്കിയതാണ് കേട്ടോ. അതൊരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മുക്കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. മുക്കാൽ കപ്പ് ശർക്കര എന്ന് പറയുന്നത് പാകത്തുള്ള മധുരമായിരിക്കും കേട്ടോ. ഇനി മധുരം കൂടുതൽ വേണ്ടവർക്ക് ഒരു കപ്പ് വരെ എടുക്കാവുന്നതാണ്. ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇത് ഒരു നൂൽ പരുവാകാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുത്താൽ മതിയാവും. ഇതിൽ പതയൊക്കെ വന്ന് തുടങ്ങുന്നവരെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴാണ് ആ നല്ലൊരു കളറൊക്കെ കിട്ടുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇവിടെ ഞാൻ ശർക്കര പാനി ചൂടോടുകൂടി തന്നെ ഒരു ബൗളിലേക്ക് അരിച്ച് മാറ്റുന്നുണ്ട്. കാരണം ചില ശർക്കരയിൽ അത്യാവശ്യം മണ്ണും പൊടിയൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. കേക്കിൽ മണ്ണ് കടിച്ചാൽ ഒട്ടും സുഖം കാണില്ല കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ശർക്കരപ്പാനി അരിച്ചിട്ട് ചൂടോടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. ഞാനിവിടെ എട്ട് ഈന്തപ്പഴം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ അധികമൊന്നും ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കുന്നില്ല കേട്ടോ. വീട്ടിൽ അത്യാവശ്യമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് ഈ Cake തയ്യാറാക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമുന്തിരിയാണ്. കുരുവില്ലാത്ത കറുത്ത ഉണക്കമുന്തിരിയാണ്. അത് കാൽ കപ്പോളം ചേർത്ത് കൊടുത്തു. ഇനി ടുട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം. അത് മൂന്ന് കളറിലെ ടുട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. പച്ച, മഞ്ഞ, ഓറഞ്ച്. അത് ഏകദേശം അരക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മുടെ ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ചൂടായിട്ടുള്ള ശർക്കര പാനിയിൽ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. ഇനി അടുത്തതായിട്ട് സ്പെഷ്യലായിട്ട് ഇതിലേക്ക് ഞാൻ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ട് പാടില്ല കേട്ടോ. ഇത് നല്ലൊരു ഫ്ലേവർ നമ്മുടെ കേക്കിന് തരും. ഈ ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചത് നമുക്ക് ബേക്കറികളിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജാതിക്ക, ഗ്രാമ്പു, ഏലക്ക, ചുക്ക്, കറുവപ്പട്ട ഇതെല്ലാം കൂടി പൊടിച്ചതാണ്. അതൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ തന്നെ ആ പ്ലം കേക്കിൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടോ. സാധാരണ പ്ലം കേക്കിൽ ഗ്രാമ്പൂവിൻ്റെ ഒരു ഫ്ലേവറാണെന്ന് തോന്നുന്നു മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ പൊടികളെല്ലാം ഇല്ലെങ്കിൽ ഗ്രാമ്പു മാത്രം ഉണ്ടെങ്കിൽ ഗ്രാമ്പു മാത്രം പൊടിച്ച് ചേർത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഗ്രാമ്പു അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് ഏകദേശം അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമുക്ക് Cake ടിന്നൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. ഞാനിവിടെ അത്യാവശ്യം വിസ്താരമുള്ളൊരു Cake ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നെയ്യോ ബട്ടറോ ഒന്ന് തടകി വെക്കണം. ഞാനിവിടെ നെയ്യാണ് തടകി വെക്കുന്നത്. അതിന് ചുറ്റുപാട് നന്നായിട്ട് നെയ്യ് തടവി എടുത്തിട്ടുണ്ട്. ഇനി Cake ടിന്നിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ആദ്യം അടിഭാഗത്തെ ചുവട് ഭാഗത്തെ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബട്ടർ പേപ്പറിൻ്റെ മുകളിലും ഞാൻ നെയ്യൊന്ന് തടവി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആ സൈഡ് ഭാഗം ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ Cake ടിന്ന് സെറ്റ് ചെയ്തെടുത്തു. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കണം. അതിനായിട്ടൊരു അരിപ്പയിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ ഈ Plum cake തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് മസാലക്കൂട്ടാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാൻ ഉപയോഗിച്ച അതേ മസാലക്കൂട്ട് തന്നെയാണ് ഇതിലേക്കും ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതിനു മുമ്പും ചാനലിൽ കുറേ പ്ലം കേക്കിൻ്റെ റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിരുന്നു. അത് സിമ്പിളായിട്ടൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന പ്ലം കേക്കിൻ്റെ റെസിപ്പികളാണ്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കൂടി കയറി കണ്ടേക്കണേ. ഇവിടെ ഞാൻ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് രണ്ട് തവണ അരിച്ചെടുത്തിട്ടുണ്ട്. അതൊന്നുകൂടി ഞാൻ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് രണ്ട് തവണ അരിച്ചെടുക്കുമ്പോഴുണ്ടല്ലോ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം ഈ ഗോതമ്പ് പൊടിയിൽ നന്നായിട്ട് യോജിച്ച് കിട്ടും. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട, കോഴിമുട്ടയാണ്, അത് ഉടച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. ഇതുപോലെ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഓയിലിന് പകരം ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ആ മുട്ടയുടെയൊക്കെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ റിവേഴ്സ് ബട്ടണിലുണ്ടല്ലോ, അത് രണ്ട് മൂന്ന് തവണ ഒന്ന് കറക്കിയെടുക്കണം. ഒരുപാട് സമയമിട്ട് അടിക്കണ്ട. ഇനി ഇത് നമുക്ക് മിക്സിംഗ് ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ Plum cake തയ്യാറാക്കാനായിട്ട് നമ്മൾ ഓവനോ ബീറ്ററോ മൈദയോ പഞ്ചസാരയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ബാറ്റർ മിക്സ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി അത്യാവശ്യം വിസ്താരമുള്ളൊരു പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ്, ഏകദേശം കാൽ കപ്പ് കാഷ്യൂ നട്ട്സ് കാണും കേട്ടോ, അത് ചെറുതായിട്ട് നുറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ബദാം ഉണ്ടെങ്കിൽ ബദാം ചേർത്ത് കൊടുക്കാം, പിസ്ത ഉണ്ടെങ്കിൽ പിസ്ത ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാഷ്യൂ നട്ട്സ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ രണ്ട് മൂന്ന് തവണയായിട്ട് പൊടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ആദ്യം കുറച്ച് ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒറ്റയടിക്ക് പൊടി ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. കുറേശ്ശെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി രണ്ടാമത്തെ ട്രിപ്പ് പൊടിയും ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. Cake തയ്യാറാക്കാനായിട്ട് ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ അധികം പഴക്കമില്ലാത്തതും നല്ല ക്വാളിറ്റി ഉള്ളതുമായ ഗോതമ്പ് പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ രണ്ട് മൂന്ന് തവണയായിട്ട് പൊടി ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ Cake ബാറ്റർ തയ്യാറാക്കുമ്പോൾ അല്പം ലൂസായിട്ടുള്ള പരുവത്തിലായിരിക്കും. എന്നാൽ പ്ലം കേക്കിന് ബാറ്റർ തയ്യാറാക്കുന്നത് നല്ല തിക്കായിട്ടുള്ള പരുവത്തിലാണ്. അങ്ങനെ പ്ലം കേക്കിൻ്റെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് Cake ടിന്നിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തുണ്ടല്ലോ നമ്മൾ Cake കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. കുറഞ്ഞൊരു അഞ്ചെട്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ ഓവനിലല്ല, ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലാണ് കേട്ടോ Cake കുക്ക് ചെയ്തെടുക്കുന്നത്. നമ്മൾ ബാറ്റർ മുഴുവനായിട്ടും Cake ടിന്നിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു ടൂത്ത് പിക്കോ അതുപോലുള്ള എന്തെങ്കിലും കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് Cake ബാറ്ററിലൂടെ ഒന്ന് ഓടിച്ചു കൊടുക്കാം കേട്ടോ. കാരണം അതിൽ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. അത് മാത്രമല്ല നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എല്ലായിടത്തും ഒരുപോലെ കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം ഇതുപോലെ കൈകൊണ്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന പ്ലം കേക്കിന് മുകളിൽ കാഷ്യൂ നട്ട്സ് കാണാറുണ്ട്. അതുപോലെ കുറച്ച് കാഷ്യൂ നട്ട്സ് വെച്ചിട്ട് നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഒരുപാട് പ്രസ് ചെയ്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് കുക്കായി വരുന്ന സമയത്ത് നട്ട്സൊക്കെ അടിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വെച്ച് ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ടുട്ടി ഫ്രൂട്ടി ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലാണ് Cake കുക്ക് ചെയ്തെടുക്കുന്നത്. അതിലേക്കൊരു റിങ് ഇറക്കി വെച്ചതിന് ശേഷം ഇതുപോലെ അലുമിനിയത്തിൻ്റെ ഒരു തട്ടുകൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് Cake ടിന്ന് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഏഴെട്ട് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നമ്മൾ Cake ടിൻ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. തുടക്കത്തിൽ ഒരു എട്ട് പത്ത് മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിലും അതിനുശേഷം മീഡിയം ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും ഇടയിലിട്ടാണ് കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഏകദേശം ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സ് എടുത്ത് നമ്മുടെ ഈ Cake കുക്കായി വരാനായിട്ട്. സാധാരണ നമ്മൾ മൈദ ഉപയോഗിച്ചുള്ള Cake കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സൊക്കെ കൊണ്ട് കുക്കായി കിട്ടും. ഇവിടെ നമ്മളൊരു ടൂത്ത് പിക്കോ അതുപോലുള്ള എന്തെങ്കിലും കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ അത് പറ്റിപ്പിടിച്ചിട്ടില്ല. നമ്മുടെ Cake പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇത് നമുക്ക് പുറത്തേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ Cake ഇവിടെ പാകത്തിന് കുക്കായിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ മുകൾ ഭാഗം അതിൻ്റെ സെൻട്രൽ ഭാഗം താന്നു പോവുകയോ അതിൻ്റെ ഷേപ്പിന് വ്യത്യാസം വരുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. Cake നന്നായിട്ട് തണുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം നല്ല സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന പ്ലം കേക്കിൻ്റെ അതേ പെർഫെക്ഷനിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ട, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ Plum cake നമ്മുടെ Cake ടിന്നിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ജസ്റ്റ് മുകളിലേക്ക് ഞാൻ എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഒട്ടും തന്നെ പാത്രത്തിലൊന്നും പിടിച്ചിട്ടില്ല. ഇതിൻ്റെ അടിഭാഗമൊക്കെ കണ്ടോ, ഒട്ടും തന്നെ കരിയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി കേക്കിലുള്ള ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്ത് മാറ്റാം.
നമ്മൾ അടിഭാഗത്തെ ബട്ടർ പേപ്പർ മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ Cake വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ Plum cake തയ്യാറാക്കുന്ന സമയത്ത് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അടിയിൽ പോയി തങ്ങാറുണ്ട്. ഇത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ സ്പ്രെഡായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടെക്സ്ചറിൽ തന്നെ Plum cake കിട്ടിയിട്ടുണ്ട്. കുറഞ്ഞത് രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് കഴിക്കുമ്പോഴാണ് പ്ലം കേക്കിൻ്റെ ആ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഞാനിവിടെ വീഡിയോ പിടിക്കുന്നത് കൊണ്ട് ഉടനെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ ഏത് സാധാരണക്കാരനും സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് ഇത്. ഗോതമ്പ് പൊടിയും ശർക്കരയും കൊണ്ട് ഉണ്ടാക്കിയ പ്ലം കേക്കാണെന്ന് പറയുകയില്ല കേട്ടോ. ഇത് നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഞാനിവിടെ Cake ഉണ്ടാക്കി നാല് മണിക്കൂറിന് ശേഷം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, കേക്കിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ എത്തിയിട്ടുണ്ട്. ഇത് കഴിക്കാനും കേട്ടോ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച അതേ പ്ലം കേക്കിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും ശർക്കരയും കൊണ്ട് ഉണ്ടാക്കിയ കേക്കാണെന്ന് പറയുകയില്ല. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള Cake തന്നെയാണ്. ഉറപ്പായും എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ക്രിസ്മസിന് എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ട് തയ്യാറാക്കിയ കേക്കാണ്. ഇതിനു മുമ്പും ചാനലിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന കുറേ പ്ലം കേക്കിൻ്റെ റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി കയറി കണ്ടേക്കണേ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അതാ സമയത്ത് തന്നെ നിങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.